തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഗ്നിപരീക്ഷണമായിരുന്നു ഒരു വർഷം നീണ്ട റഷ്യൻ വാസമെന്ന റഷ്യൻ കൂലിപ്പട്ടാളത്തിന്റെ പിടിയിൽ നിന്ന് മോചിതനായി ജന്മനാട്ടിലെത്തിയ തെക്കുംകര കുത്തുപാറ തെക്കേമുറിയിൽ ജെയിൻ കുര്യൻ. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ വലിയ പ്രതീക്ഷയോടെയാണ് സഹോദരി ഭർത്താവ് കുട്ടനെല്ലൂർ സ്വദേശി ബിന്നിലുമൊത്ത് റഷ്യയിലെത്തിയത്. അവിടെ സൈനിക ക്യാമ്പിലെ ക്യാൻറ്റീനിലായിരുന്നു ജോലി. യുദ്ധമുഖത്തേക്ക് ഭക്ഷണമെത്തിച്ച് നൽകുന്നതായിരുന്നു പണി. റഷ്യൻ സൈനികരുടെ എണ്ണം കുറഞ്ഞു വന്നതോടെയാണ് യുദ്ധമുഖത്തേക്ക് നിയോഗിക്കപ്പെട്ടത്. ഒരു പരിശീലനവും നൽകാതെയാണ് ആധുനിക യുദ്ധോപകരണങ്ങളുമായി യുദ്ധത്തിന് പോയത്. കൊല്ലപ്പെട്ട ബിന്നിലും താനും ഒരുമിച്ചാണ് യുക്രൈൻ വലിയ പോരാട്ടം നടത്തുന്ന മേഖലയിലെത്തിയത്. പിന്നീട് ബിന്നിലിനെ കണ്ടിട്ടില്ല. പിറ്റേ ദിവസം യുദ്ധത്തിന് പോകുമ്പോഴാണ് വഴിയിൽ മൃതദേഹം കിടക്കുന്നത് കണ്ടത്. സൈനികരെ അറിയിച്ചപ്പോൾ ജോലിക്ക് പോകാനാണ് നിർദ്ദേശം ലഭിച്ചത്. ബിന്നിലിന്റെ മൃതദേഹം ഇന്നുവരെ വീണ്ടെടുത്തിട്ടില്ലെന്നാണ് വിവരം. റഷ്യൻ പൗരത്വം ഇതുവരെ തനിക്കില്ല. ഒരു തിരിച്ചറിയൽ കാർഡ് മാത്രമാണുള്ളത്. റഷ്യൻ പട്ടാളം മനുഷ്യത്വരഹിതമായി പെരുമാറിയിട്ടില്ലെന്നും ജെയിൻ പറഞ്ഞു. ഇപ്പോൾ വലിയ യുദ്ധം റഷ്യയും യുക്രൈനുമായി നടക്കുകയാണ്. 8 മാസമാണ് താൻ സൈനിക ക്യാമ്പിൽ ജോലി ചെയ്തത്. നാട്ടിലെത്താൻ ഒരുപാട് പേർ സഹായിച്ചു. എല്ലാവർക്കും ജെയിൻ നന്ദി പറഞ്ഞു.
എന്ത് ചെയ്യണമെന്നറിയാതെ ആ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. തിരിച്ചു വരാൻ കുറേ പേര് സഹായിച്ചു. എല്ലാ കുറേ പേരുടെ സഹായം കൊണ്ടാണ് തിരിച്ചെത്തിയത്. എല്ലാവർക്കും ഒരുപാട് നന്ദി. സഹായിച്ച എല്ലാവർക്കും. കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരുടെ പേര് പറഞ്ഞ് കുറേ ഒത്തിരി പേരുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി. വേറൊരു മാർഗ്ഗമില്ലല്ലോ. എംബസി റിക്വസ്റ്റ് അയക്കുന്നുണ്ട് അവരുടെ കാര്യം ചോദിച്ചിട്ട്. പക്ഷെ തിരിച്ച് അതിന്റെ ആയിട്ട് റിപ്ലൈ കിട്ടണില്ല എന്നാണ് പറഞ്ഞത്.
അതുകൊണ്ട് എവിടെയാണ് മൃതദേഹം എന്നുള്ളത് നമുക്കൊരു വിവരമില്ല.
സ്ഥലത്തിൻ്റെ പേര് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു അവിടെ ഒപ്പമുള്ള ആൾക്കാരുടെ അടുത്ത്.
മോസ്കോയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? അങ്ങനെ?
ഇല്ല, മോസ്കോയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല.
ആ യുദ്ധം നടന്ന സ്ഥലത്താണോ ഉള്ളത്?
അവിടുന്ന് എടുത്തതായിട്ട് യാതൊരുവിധ അറിയിപ്പും വന്നിട്ടില്ല.
അറിവില്ല. റിക്കവറി ചെയ്തതായിട്ട് അറിവില്ല.
ഈ റഷ്യൻ പൗരത്വം അവരെടുപ്പിച്ചിരുന്നല്ലോ, അത് എന്തായി?
ആ ആ
റഷ്യൻ പൗരത്വം അവരെടുപ്പിച്ചത്?
അത് ആയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇന്റർനാഷണൽ പാസ്പോർട്ടും അങ്ങനെ കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ID card പോലെ ഉണ്ടായിരുന്നുള്ളൂ.
അതല്ലേ.
നമുക്കുണ്ടായിരുന്ന ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് തന്നെയായിരുന്നു.